ഹായ്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ മുടി ഞാൻ സ്ട്രൈറ്റ് ചെയ്യാൻ പോകുന്നത്? സ്ട്രൈറ്റ് ചെയ്തതാണ് ഒരു വർഷമായി. പക്ഷേ നമ്മൾ സ്ട്രൈറ്റ് ചെയ്ത് കുറച്ച് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മളെ മുടി നല്ല വളർച്ചയുള്ള മുടിയാണെങ്കിൽ ഇതാ ഈ ഒരു വിരലിൻ്റെ ആ ഒരു പോർഷൻ എന്താവും, കേളിയാവും, പെട്ടെന്ന് ചുരുളും വളരുന്നതാണെങ്കിൽ. അപ്പോൾ സ്ട്രൈറ്റ് ചെയ്താൽ പെർമനൻറ്റ് സ്ട്രൈറ്റനിങ് ആണെങ്കിൽ ഇത് ഈ ഒരു താഴെയുള്ള ഭാഗം അതുപോലെ നിൽക്കും, അത് പിന്നെ തൊടേണ്ട ആവശ്യമില്ല. അവർ ക്രീം ഇടുമ്പോഴൊക്കെ കുറച്ച് ക്രീം മതിയാവും. അതുകൊണ്ട് തന്നെ രണ്ടാമത് സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ചെറിയ പൈസയേ കൊടുക്കേണ്ടി വരുള്ളൂ. അത് എല്ലാവർക്കും കുറേ ആൾക്കാർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ്, നമ്മൾ സ്ട്രൈറ്റ് ചെയ്യുന്നതിന് ആ ഫസ്റ്റുള്ള ആ ഒരു 6000 8000 ആ ഒരു പൈസ തന്നെ വേണ്ടി വരുന്നുള്ളൊരു ഡൗട്ടുണ്ട് എല്ലാവർക്കും. പക്ഷെങ്കിൽ നമ്മൾ എത്രത്തോളമാണോ പെർമനൻറ്റ് സ്ട്രൈറ്റിങ് നല്ല ക്രീം ഉപയോഗിച്ച് ചെയ്താൽ എത്രത്തോളമാണോ നമ്മളെ മുടി ഗ്രോത്ത് ആയത് ആ പോർഷൻ മാത്രമേ പിന്നീട് ക്രീം ഇട്ടിട്ട് ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോൾ ചെറിയ പൈസക്കാവും. അങ്ങനെ ഞാൻ പോയിട്ട് ഇത് മെനഞ്ഞാന്ന് ഇപ്പം മൂന്നാമത്തെ ദിവസമാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പോർഷൻ ചെയ്തില്ല കേട്ടോ, ഇത് പഴയ ആ ഒരു ഇതിൽ തന്നെ ഉണ്ട്, ആ ഒരു ഷോ തന്നെ ഉണ്ട്, ഇത് ചെയ്തില്ല. ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുന്ന് ഇവിടുത്തെ വരെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ആ ഒരു സ്ഥലം വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് ചെറിയ ചെറിയ പാർട്സ് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ബ്യൂട്ടി പാർലറിൽ നിന്ന് ഞാൻ പറഞ്ഞിരുന്നു, ബോബി ചേച്ചിയാണ് ആ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിന് നേരെ എതിർവശം ഒരു ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ മേലെ ഡാസ്ലർ എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലറാണ്. സൂപ്പർ സൂപ്പർ എക്സ്പീരിയൻസ് ആണ് അവിടെ പോയാലുണ്ടാവുക. നമുക്ക് വീട്ടിൽ വന്നവരെങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ നമുക്ക് ഫ്രീഡാണ്. ഫുഡൊക്കെ എന്തായാലും സ്ട്രൈറ്റനിങ് പോയാൽ നമ്മളിപ്പോൾ എന്തായാലും ഒരു 3-4 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഫുഡൊക്കെ അവർ ഓർഡർ ചെയ്ത് എത്തിച്ചേരും. നമുക്ക് എന്നാ വേണ്ടത് അവർ ഓർഡർ ചെയ്ത് എത്തിച്ചേരും. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടുന്ന് കുറേ ദൂരമുണ്ട്, എന്നാലും ആ പോയി വരുന്ന ആ ഒരു ബുദ്ധിമുട്ടല്ലാതെ ബാക്കിയെല്ലാം ഓക്കെയാണ്. ആ ചേച്ചി അത്ര സപ്പോർട്ടാണ്. അവർക്ക് ഹെൽപ്പറും കാര്യങ്ങളൊന്നും വേണ്ട, അവർ തനിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കുറേ ആൾക്കാർ ചെയ്യുമ്പോൾ ആ പെർഫെക്ഷൻ അങ്ങ് പോകും. അതേസമയം അവരൊറ്റയ്ക്ക് ചെയ്യുമ്പോൾ അവരെ മൊത്തം അവർക്കാണ് ആ ക്രെഡിറ്റ്. അതുകൊണ്ട് അവർ സൂപ്പറായി ചെയ്യുന്നുണ്ട്. ഞാൻ അവരെ പരസ്യമോ കാര്യങ്ങളൊന്നുമല്ല. ഞാനിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ആ ചേച്ചീൻ്റെ അടുക്ക പോകുന്നത്. പഴയങ്ങാടി ഫസ്റ്റ് സ്ട്രൈറ്റ് ചെയ്യാൻ പോയി, രണ്ടാമത് ഒന്ന് 5-6 മാസം കഴിഞ്ഞപ്പോൾ ഒന്ന് സ്പാ ചെയ്ത് പോയിട്ട് ഇപ്പം മൂന്നാമത് ഈ കേളിയായ ഹെയർ ഒന്നുകൂടി സ്ട്രൈറ്റ് ചെയ്യാൻ പോയി. ഇനി ഒരു 2-3 ആഴ്ച കഴിഞ്ഞാൽ സ്പാ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനങ്ങനെ ഒരു 3 മാസം അങ്ങനെ ആയാലേ പോക്കുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി ചെറിയ ക്ലിപ്സ് ഉണ്ട് അവിടെ നിന്ന് എടുത്ത് അത് വൺ ബൈ വൺ ആയിട്ട് ഇട്ട് തരാം. നിങ്ങൾ നോക്കുക, അവിടുത്തെ സർവീസൊക്കെ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.
ഇങ്ങനെ ഇവർ ചെയ്യുന്നത് ഇങ്ങനെ എടുക്കും. നമ്മൾ വീഡിയോ കാണുമ്പോൾ നല്ലതെന്ന് തോന്നില്ല, അതുപോലെ എടുക്കും.